Hello, good morning friends, Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ പത്തരമാറ്റിൻ്റെ കഥ, അതായത് ഇന്ന് 13/1/25 നമ്മുടെ കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദേവയാനി ഇങ്ങനെ ഫോൺ എടുത്ത് ഇടയ്ക്കിടയ്ക്ക് ഫോണിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ നോക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരിപ്പോൾ ചെക്ക് കൊടുത്തില്ലേ, ബാങ്കിൽ ചെക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഇതായിട്ടുണ്ടെങ്കിൽ അപ്പം മെസ്സേജ് വരുമല്ലോ. അപ്പോൾ അതാണ് എന്താ അവർ കൊടുത്തില്ലേ ഇങ്ങനെ സ്വയം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ അവരിത് കൊടുക്കാതിരുന്നത്, അത് നീ മുമ്പ് ചെക്ക് കൊടുത്തില്ലേ എന്നുള്ളങ്ങനെ സംശയത്തിലിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആകെ കൺഫ്യൂഷൻ അടിച്ചിരിക്കുന്നതാണ്. പിന്നെ കണ്ടത് നമ്മളുടെ രണ്ട് നാരദന്മാർ, ജലജയും മറ്റേ ജാനകിയും രണ്ടും കൂടെ തളത്തിലിരുന്ന് ഹോളിലിരുന്ന് സംസാരിക്കുകയാണ്. ആ ജലജ പറയും, നീ തീരുമാനിച്ച കാര്യം നല്ലതാണ് ജാനകി, അല്ലെങ്കിൽ ആ കുട്ടി ഇവിടെ ഇരുന്ന് മുരടിച്ച് പോകും, അവളെ ഭർത്താവിനോ അവളെ എവിടെയും കൊണ്ടുപോകാൻ തോന്നണില്ല, നീ തീരുമാനിച്ചത് നന്നായി, അവളെ ഞങ്ങൾ പുറത്തേക്കൊക്കെ കൊണ്ടുപോ, എല്ലായിടത്തും ഒന്ന് കൊണ്ടുപോയൊക്കെ ഒന്ന് കാണിക്ക് എന്നൊക്കെ ഇങ്ങനെ പറയും. ആ എന്താ ചെയ്യുക, അവനാണെങ്കിൽ ഒന്നിനും നേരമില്ല, അവനാണെങ്കിൽ ഒന്നും ചെയ്യുന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ സങ്കടപ്പെട്ട് പറയുമ്പോഴേക്കും നമ്മളുടെ അടുത്ത മരതി വരുന്നുണ്ട്, അനാമിക. അവൾ വരികയാണ്. അപ്പോൾ പറയും, മോള് വാ, നമുക്ക് എങ്ങോട്ടെങ്കിലും പുറത്തൊക്കെ ഒന്ന് പോവാം, നമുക്ക് അവിടെയൊക്കെ ഒന്ന് പോയി കറങ്ങിയിട്ട് വരാം എന്നൊക്കെ പറയുമ്പോൾ, പിന്നെ എല്ലാം മാറും മോളെ, ജാനകി പറയുകയാണ്, എല്ലാം മാറും മോളെ, അവൻ്റെ ഇതൊക്കെ മാറും, അവൻ നിന്നെ സ്നേഹിക്കും, നിനക്കൊരു കുഞ്ഞുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായും സ്നേഹിക്കും എന്ന് പറയും. അപ്പോൾ അവളിങ്ങനെ മനസ്സിൽ പറയുക, പിന്നെ അവനിതുവരെ ഒരു നല്ലൊരു ഭർത്താവായിട്ടില്ല, എന്നിട്ടല്ലേ ഇപ്പോൾ അവൻ്റെ ഒരു കുഞ്ഞ് എന്നൊക്കെ ഇങ്ങനെ പറയും. എന്തായാലും സ്ഥലം നമുക്ക് പോവാം എന്ന് പറഞ്ഞിട്ട് ഒരു 2-3 ആളും കൂടി നീക്കുകയാണ് പോകാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ നയനേൻ്റെ വീട്ടുകാർ 100,000 കുറ്റം പറയുന്നുണ്ട്. അതടക്കട്ടെ, പോകാൻ നിൽക്കുമ്പോഴേക്കും ആണ് നമ്മുടെ ആദർശം ഇങ്ങോട്ട് കയറി വരുന്നു. അപ്പോൾ ആദർശം ഇങ്ങോട്ട് വരുമ്പോൾ, നീ ഏത് നേരം നിൻ്റെ ഭാര്യ വീട്ടിലാണല്ലോ, നിനക്ക് ഇതല്ലാണ്ട് വേറെ പണിയൊന്നുമില്ലേ നിർത്തിടുകയാണ് ജലജ. അതിനെന്താ, ഭാര്യ വീട്ടിൽ ഭാര്യയെ കാണാൻ പോകുന്നത് അത്ര മോശമാണോ എന്ന് ചോദിക്കും. എനിക്കെൻ്റെ ഭാര്യയെ കാണാൻ പോകണമെന്ന് തോന്നുമ്പോൾ ഫോട്ടോ എടുത്ത് ഫോൺ എടുത്തിട്ട് അതിലെ ഫോട്ടോ നോക്കിയിരിക്കേണ്ട കാര്യമൊന്നുമില്ല, എനിക്ക് കാണാൻ തോന്നുമ്പോൾ ഞാൻ കാണും, അതിനാണ് ഞാൻ അടുത്ത് തന്നെ വീട്, ഇവിടെ അടുത്ത് തന്നെയല്ലേ, അതിനെ ഞാൻ ഇവിടെ അടുത്ത് വീടെടുത്ത് കൊടുത്തിരിക്കുന്നത് എന്ന് പറയും. അപ്പോൾ അവിടുന്ന് പിന്നെ ഈ അല്ലെങ്കിൽ ആദർശേട്ടൻ എന്ത് കാര്യത്തിനാണ് ഇപ്പോൾ അവിടെ വീടെടുത്ത് കൊടുത്തിരിക്കുന്നത്? അങ്ങനെ തന്നെ അനാമിക അറിയും, ഞാൻ എൻ്റെ ഭാര്യയെ സ്നേഹിക്കുന്നുണ്ട്, പിന്നെ മാത്രം ഇത്രയും കാലം ഞാനത് ചെയ്തിരുന്നില്ല, ഇപ്പോൾ ഞാൻ ഉള്ളത് പറയാം, ഞാനിപ്പോൾ അവളെക്കാട്ടിലും ഒരുപാട് താഴെയാണ് എന്നൊക്കെ അങ്ങനെ ആദർശ് ഇങ്ങനെ ഇതാക്കി പറയുന്നതാണ്. അങ്ങനെ ആദർശനോട് ഇങ്ങനെ മൂന്നാളും കൂടെ ഏറ്റുമുട്ടാൻ നിൽക്കുകയാണ് നയനയുടെ കാര്യം പറഞ്ഞിട്ട്. അപ്പോൾ എന്താ നയനയെ കാണുന്നത് പിന്നെ ഇങ്ങനെ ഭാര്യയുടെ പിറകെ പോകാൻ നാണല്ലേ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ചോദിക്കുക. അത് കഴിഞ്ഞിട്ട് അവനങ്ങോട്ട് പോകുമ്പോൾ ജലജ പറയും, എന്താ ഇത് പിന്നെ എന്ന് പറയുകയാണ് അനാമിക. അപ്പോൾ ജലജ പറയും, കൈവശം കൊടുത്തിട്ടുണ്ടാവും, കൈവശം കൊടുത്തോണ്ട് തന്നെയാണ് അവൻ ഇങ്ങനെ അവളുടെ വീട്ടുകാരുടെയും പിന്നാലെ നടക്കുന്നത് എന്നിങ്ങനെ പറയും. അപ്പോൾ ആദർശ് പോയ വേഗത്തിൽ തിരിച്ചിങ്ങോട്ട് വന്നിട്ട് പറയും, അങ്ങനെ ഒരു കൈവശമില്ല, അത് കുറേ ആളുകൾ അങ്ങനെ പറഞ്ഞുണ്ടാക്കിയതാണ്. പിന്നെ അങ്ങനെ ഇനിയിപ്പോൾ അങ്ങനെ ഒരു കൈവശം ഉണ്ടെങ്കിൽ നീ നിൻ്റെ ഭർത്താവിന് വാങ്ങിക്കൊടുക്കുക, അന്നിയുടെ സ്വഭാവം മാറട്ടെ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ അപ്പോൾ എന്താ കിട്ടിയോ? ഇല്ല, ചോദിച്ച് വാങ്ങി എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയാണ് മൂന്നാൾക്കും കൂടെ. ആദർശിൻ്റെ അടുത്ത് നല്ല പൂര കിട്ടും. അതിലിങ്ങനെ ഒക്കെ ഇങ്ങനെ നിൽക്കുകയാണ്, ഇഞ്ചി കടിച്ച കുരങ്ങനെ പോലെ ഒരു ഇതുണ്ട്. അങ്ങനെ അവിടുന്ന് ആദർശ് അങ്ങനെ പോവാണ്. ദേവയാനിയുടെ അടുത്ത് ചെല്ലുമ്പോൾ, ആ മോനെ നീയോ, നിന്നെ കാത്തിരിക്കുക ഞാൻ പറഞ്ഞാൽ വളരെ ദേവയാനീനെ ഇങ്ങനെ കാണാൻ തന്നെ അതിശയമാണ്. കാരണം വളരെ സ്നേഹമായിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പോൾ നീയോ മോനെ എന്ന് പറയും. നീ ചെക്ക് അവർക്ക് കൊടുത്തില്ലേക്കുമ്പോൾ ഞാൻ കൊടുത്തു അമ്മേ എന്ന് പറയും. അവനിങ്ങനെ പതർച്ചയോട് കൂടിയാണ് പറയുന്നത്. പക്ഷേ അവർ അത് ബാങ്ക് കൊടുത്തോന്നറിയില്ല, ഇതുവരെ മെസ്സേജൊന്നും വന്നില്ല. അങ്ങനെ ബാങ്ക് കൊടുത്ത മെസ്സേജ് വരണ്ടല്ലേ എന്ന് പറയും. അതെനിക്കറിയില്ല അമ്മേ, പക്ഷേ ചെക്ക് ഞാൻ കൊടുത്തു, അതിനവർ വാങ്ങുന്ന കൂട്ടാക്കിയതല്ല, നിർബന്ധിച്ച് കൊടുത്തതാണെന്ന് പറയും. അപ്പോൾ മോനൊരു കാര്യം ചെയ്യും, ആ കുട്ടിയുടെ ഭർത്താവിനോട് ഇങ്ങോട്ടൊന്ന് വരാൻ പറയൂ എന്ന് പറയും. അപ്പോൾ വരില്ല അമ്മേ അയാൾ അങ്ങനെ പറയും. അതെന്താ എന്ന് ചോദിക്കും. അല്ല, അവിടെ വന്നു കഴിഞ്ഞാൽ വല്ല പാരിതോഷികവും വാങ്ങേണ്ടി വരില്ലെന്ന് വെച്ചിട്ട് അയാൾ ഇങ്ങോട്ട് വരില്ല. നീ വലിയ ഡിസൈനൊക്കെ വരച്ചിട്ട് അവൾക്ക് അവിടെ ജോലി കൊടുക്കാൻ നിൽക്കല്ലേ നയനയ്ക്ക്, അതിന് വരാ പെൺകുട്ടിക്ക് അവിടെ ജോലി കൊടുത്തു നോക്കുമെന്ന് പറയുമ്പോൾ ആദർശ് ഇങ്ങനെ പറയും, ആ കുട്ടി ജോലി ചെയ്യാൻ വരികയാണെങ്കിൽ ഞാൻ എപ്പോഴേ ജോലി കൊടുത്തായിരുന്നു അമ്മേ എന്ന് പറയും. അപ്പോൾ അറിയും, അമ്മ ഒരു കാര്യം ചെയ്യും, അമ്മ ഒതുങ്ങിയിരിക്കും ഒരു ഭാഗത്ത്, വേറെ ഒന്നിനെയും കുറിച്ച് ചിന്തിക്കണ്ട, അപ്പോൾ അതൊക്കെ സമയമാകുമ്പോൾ അതൊക്കെ അതിൻ്റെ ഇതിൽ തന്നെ നടന്നോളും എന്ന് പറയും. പിന്നെ എനിക്കെന്തോ ആ കുട്ടിയൊന്ന് കാണണം വല്ലാതെ ആഗ്രഹമായിട്ടുണ്ട് പറയും. കാണാം അമ്മേ, അസുഖമൊക്കെ മാറട്ടെ, എന്നിട്ട് കാണാം എന്നൊക്കെ പറയുകയാണ്. അവസാനം എന്നാ മോനെ നീ ഒരു കാര്യം ചെയ്യ്, നിൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് കാശിട്ട് കൊടുക്കുക, അപ്പോഴും അറിയാലോ അവളുടെ അഡ്രസ്സ് വാങ്ങിയിട്ട് ഇട്ട് കൊടുത്താൽ പോരെ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴാണ് ആദർശ് പറയുന്നത്, അമ്മ ഇപ്പം എന്നെ പറ്റിയൊന്നും ചിന്തിക്കണ്ട, സമയമാകുമ്പോൾ അതിൻ്റെ ഇതിൽ തന്നെ നടന്നു പോയിക്കോളും എന്ന് പറയും. അത് കഴിഞ്ഞ് ആദർശ് നേരെ മുത്തശ്ശൻ്റെ അടുത്ത്, മുത്തശ്ശി അവിടെ നിന്ന് സംസാരിക്കുമ്പോൾ അവരുടെ അടുത്ത് വരും. അപ്പോൾ മുത്തശ്ശ പിന്നെ അത് ഗോവിന്ദൻ പൈസ വാങ്ങി, അങ്ങനെ അയാൾ മൂപ്പര് പൈസ വാങ്ങാത്തതിൻ്റെ കാര്യങ്ങളൊക്കെ പറയുകയാണ്. അവർ വാങ്ങിയില്ല മുത്തശ്ശ, അവർ കാരണം ഞാൻ കൊടുത്തിട്ട് അവർ വാങ്ങിയതല്ല പിന്നെ പറയും. അപ്പോൾ മുത്തശ്ശി പറയും, വളരെ നല്ല മനുഷ്യരാണ് അവർ. അപ്പോൾ മോനൊരു കാര്യം ചെയ്യ്, ഗോവിന്ദനോട് ജോലിക്കൊന്നും പോകണ്ടെന്ന് പറയും, വീട്ടിലിരിക്കാൻ പറയും. പറഞ്ഞു മുത്തശ്ശ, പക്ഷേ എന്താ വെച്ചാൽ അവർക്ക് അനുസരിക്കില്ല. കാരണം വീട്ടിൽ വെറുതെ ഇരുന്ന അസുഖങ്ങൾ വരും എന്നാണ് മുത്തശ്ശനെ പോലെ തന്നെയാണ് ചിന്തിക്കുന്നത്. അല്ല ഒരുവിധം പറഞ്ഞാൽ അതും ശരിയൊക്കെ തന്നെയാണ് എന്ന് പറയും. അപ്പോൾ മുത്തശ്ശൻ ഇങ്ങനെ പറയും, നമ്മൾ ഓരോ വർഷവും എത്ര കുട്ടികളുടെ അനാഥരായ ഒരു കഴിവില്ലാത്ത കുട്ടികളുടെ കല്യാണമൊക്കെ നടത്തി കൊടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ അത് മുഴുവൻ മൂർത്തീസ് ഗ്രൂപ്പാണ് ചെയ്യുന്നത്. പക്ഷേ എന്നിട്ട് നമ്മുടെ കുട്ടിക്ക് നയനയ്ക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്ന് പറയും. അപ്പോൾ പൈസ ഇട്ട് കൊടുത്തില്ലേ എന്നാണ് അമ്മ ചോദിക്കുന്നത്. ഇനി നീ മോൻ കൊടുക്കണ്ട, ഞാനിട്ട് കൊടുത്തോളാം എന്ന് പറയും. വേണ്ട മുത്തശ്ശ, അതൊന്നും വേണ്ടെന്ന് പറയും. അതല്ല, അത് ഞാൻ ചെയ്തോളാം എന്ന് പറയുകയാണ്. മോളെ അക്കൗണ്ടിലേക്ക് ഞാൻ കാശിട്ട് കൊടുത്തോളാം എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ അവിടുന്ന് വർത്തമാനങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കപ്പോൾ ഇതുവരെ ഞാൻ മുത്തശ്ശനും മുത്തശ്ശിക്കും വേണ്ടിയിട്ടാണ് അവളെ സ്നേഹിച്ചത് മുഴുവൻ, ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ഞാൻ അവളെ സ്നേഹിക്കാൻ പോണത് എന്ന് പറയും. അപ്പോൾ മലയ്ക്ക് പോയി വന്നു കഴിഞ്ഞാൽ എന്തായാലും അവിടെ ഒരു ഇതുണ്ടാവും, അത് ഉറപ്പാണ്. അപ്പോൾ അത് വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ളതിൽ തന്നെയാണ് അവർ നിൽക്കുന്നത്. അവിടുന്ന് ഇവർ മറ്റേ ത്രിമൂർത്തികൾ മൂന്നാളും കൂടെ ആകെ എന്താ പറയുക, എല്ലാവരും ഒരേപോലെയാണല്ലോ. ഇപ്പോൾ മറ്റേ ആദർശിൻ്റെ അച്ഛനും ഇളയച്ചനും അതേപോലെ അനിയും ആദർശവും ഒക്കെ അനാമിക നയനയുടെ വീട്ടുകാരെയും സപ്പോർട്ട് ചെയ്തിട്ടാണല്ലോ സംസാരിക്കേണ്ടത്. എന്തായാലും ശരി പോകാൻ പുറത്തേക്ക് ഇറങ്ങേണ്ട, അവർ മൂന്നാളും കൂടെ പോവുകയാണ്. അപ്പോൾ ഇവരിങ്ങനെ കാറിൽ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ അനി കാണാൻ ഒരു പച്ച ഇതുണ്ടല്ലോ, മറ്റേ അങ്ങാടി മരുന്നുകൾ വിൽക്കണ ഒരു കടയിൽ നിന്നിട്ട് സാധനങ്ങൾ എന്തൊക്കെയോ അങ്ങാടി മരുന്നുകൾ വാങ്ങിക്കണം. അപ്പോൾ അവളാണ് കാണുക നയന. അപ്പോൾ നയന കാറ് നിർത്താൻ പറയും. അങ്ങനെ നയന കാറിൽ നിന്ന് ഇറങ്ങി, സോറി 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 നയനയല്ല അനാമിക സോറി. അപ്പോൾ അനാമിക കാറ് നിർത്താൻ പറയും. അപ്പോൾ കാറിൽ നിന്ന് ഇറങ്ങി ഇട്ട് നോക്കുകയാണ്. അപ്പോൾ ഇവൻ കാണാൻ അങ്ങാടി മരുന്നുകൾ വാങ്ങണം. അപ്പോൾ അവളിങ്ങനെ ബാക്കിലാവും ജലജയും ജാനകി ഇരിക്കണം. അപ്പോൾ അവരെ വിളിച്ചെടുത്തിട്ട് പറയും, അവനാർക്കാ ആയുർവേദ കടയിൽ നിന്ന് മരുന്നുകൾ വാങ്ങിക്കണേ എന്ന് പറയുമ്പോൾ അതാർക്കാ? അപ്പോൾ ജലജ അറിയോ, അത് ചിലപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിക്കാവും, അവർ ആയുർവേദ മരുന്നാണല്ലോ ഉപയോഗിക്കുന്നത്, അവർക്കാവും. അപ്പോൾ ജാനകി പറയും, അതാവുമോ അവർക്കാവും എന്നറിയും. എന്നാലും എന്തോ എനിക്കൊരു സംശയമുണ്ട്, എൻ്റെ ഒരു സംശയമാണ്, എന്തായാലും അവൻ്റെ പിന്നാലെ നമുക്ക് പോകാമെന്ന് പറയും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല മോളെ എന്ന് പറയും ജാനകി. അല്ലമ്മേ പോകണം, പോയേ പറ്റൂ, അവനെങ്ങോട്ടായി പോകണമെന്നൊന്നും അറിയണമല്ലോ നമുക്ക് എന്ന് പറയും. അങ്ങനെ അവനെ ഫോളോ ചെയ്ത് അവൻ മരുന്നൊക്കെ വാങ്ങി ബൈക്കെടുത്ത് പോവും. അതിൻ്റെ പിന്നാലെ അവർ ഫോളോ ചെയ്ത് പോവുകയാണ്. ചെന്ന് നേരെ നയനയുടെ അടുത്തേക്കാണ് ചെല്ലുന്നത്. അപ്പോൾ ചെല്ലുമ്പോൾ നമ്മളെ നന്ദു സിറ്റ് പുറത്തിരിക്കുന്നുണ്ടാവും. അപ്പോൾ നന്ദുവിനോട് പറയും, ഏട്ടൻ പറഞ്ഞു ചേച്ചിക്ക് ഏട്ടത്തിക്ക് എന്തോ ഇതുണ്ട് ആയുർവേദ മരുന്ന് വാങ്ങാൻ, ഞാനത് വാങ്ങും, ഏട്ടനോട് പറഞ്ഞിട്ടില്ല, ഞാനത് വാങ്ങിയിട്ടാണ് വരുന്നത് അറിയും. അയ്യോ അച്ഛനും അമ്മയും ഇവിടെ ഇല്ല, അയ്യോ അവരെങ്ങോട്ട് പോയി ചോദിക്കും. അപ്പം ഇനി അവർ ബാങ്കിൽ പോയിരിക്കുകയാണെന്നറിയും. എന്തായാലും ഞാനിത് ഏട്ടത്തിക്ക് കൊടുക്കട്ടെ പറഞ്ഞിട്ട് അത് ഏട്ടത്തി ഒന്ന് എന്തായാലും വന്നില്ലേ, ഏട്ടത്തി ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് എഴുതി നയനെടുത്തി വിളിച്ചിട്ട് അവനങ്ങോട്ട് വരുമ്പോൾ അവളിങ്ങോട്ട് നടന്നു വരുന്നുണ്ടാവും. നമ്മളെ നയന നടന്ന് വരുന്ന സമയത്താണ് നമ്മുടെ അനി ചെല്ലുന്നത്. അപ്പോൾ എന്തിനാ അനി നീ ഇങ്ങോട്ട് വന്നത്, ഒന്നും ഉണ്ടായിട്ടല്ല, വെറുതെ ഓരോ പ്രശ്നങ്ങളാവാൻ വേണ്ടി കാത്തിരിക്കുന്നത് എന്തിനാ? അപ്പോൾ അവനാകെപ്പാടെ മൂഡ് ഓഫ്. അവൻ നല്ല സന്തോഷത്തോടു കൂടി അപ്പോൾ അവൻ കയറി വന്നതാണ്. അപ്പോൾ പറയും, അല്ല നയനടുത്തേക്ക് മരുന്ന് പറഞ്ഞിരുന്നു, ആയുർവേദ മരുന്ന് പറഞ്ഞിരുന്നു ഏട്ടൻ, അപ്പോൾ അതും കൊണ്ട് വന്നതാണ് ഞാൻ പറയും. ആയിക്കോട്ടെ അറിയാം, ഞങ്ങൾക്ക് അനിയെ അറിയാം, പക്ഷേ അതുപോലെയല്ല മറ്റുള്ളവർ കാണുന്നത്, കഴിയുന്നതും അനി വരാതിരിക്കാൻ ശ്രമിക്കൂ, ഇപ്പം അങ്ങനെ വരികയാണെങ്കിൽ തന്നെ ഏട്ടൻ്റെ കൂടെ വന്നാൽ മതി എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുക. ആ എന്നാൽ ശരി, എന്നാൽ ഞാൻ പോവാം, ഞാൻ ഇനി ഒരു ചായയൊന്നും കുടിക്കാൻ നിൽക്കില്ല, ഞാൻ ഇപ്പം തന്നെ പോവാം, ഇനി വെറുതെ ഏട്ടത്തിക്ക് അതൊരു പ്രശ്നമാവണ്ട, അതിൻ്റെ മുകളിൽ നന്ദുവിനും ഒരു പ്രശ്നം വേണ്ട, നിങ്ങൾക്ക് ആർക്കും ഒരു പ്രശ്നം വേണ്ടെന്ന് പറഞ്ഞിട്ടാണ് അവൻ തിരിച്ചു പോയി നിൽക്കുക. അപ്പോൾ പറയും, നിൽക്കുക, എന്തായാലും നീ വന്നില്ലേ, നമുക്ക് ഞാനൊരു ചായ എടുക്കാം എന്ന് പറയും. അപ്പോൾ നന്ദു പറയും, ഞാൻ പോയി ചായ എടുക്കാം. ചായ എടുക്കാമെന്ന് പറയുമ്പോഴേക്കും കാറിൽ ഫോളോ ചെയ്ത് വരുന്നൊരു മൂന്ന് അവതാരങ്ങളും കൂടി വന്നിറങ്ങുകയാണ് കാറിൽ. അപ്പോൾ കണ്ടോ കണ്ടോ അമ്മേ, ഞാൻ പറഞ്ഞില്ലേ, ഇതേ കണ്ടോ അവൻ്റെ ബൈക്ക് നിൽക്കുന്നുണ്ടോ, അവൻ വേറെ എവിടെയും പോവില്ല, അവൻ ഇവിടെ വരുള്ളൂ. അപ്പോൾ സ്ക്രൂ കൊടുക്കാൻ ജലജ ഉണ്ടല്ലോ, ജലജ പറയും, മോളെയും കൊണ്ട് എവിടെയും പോകാൻ അവന് നേരമില്ല, അവൻ ഇവിടെ വന്നിരിക്കാനാണ് നേരം, അതാണ് ഇതാണെന്നറിയാം, എനിക്കറിയാം അവൻ വേറെ എവിടെയും പോവില്ല, അവൻ ഇവിടെ തന്നെ ഉണ്ട്. ഇവിടെ ഉള്ളവർക്ക് ഓ അവളുടെ അച്ഛനും അമ്മയ്ക്കും ആയുർവേദ മരുന്നും കൊണ്ട് വന്നതാണ്. അപ്പോൾ എനിക്കോ എന്നെയോ എൻ്റെ അമ്മയുടെ കാര്യം അന്വേഷിക്കണ്ട, അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് തന്നെ. അപ്പോൾ പഠിക്കുന്നേ യുദ്ധം കഴിഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ അനി പറയും വീട്ടിലത്തെ കാറാണല്ലോ എന്നിങ്ങനെ പറയുമ്പോഴേക്കും ഇവർ മൂന്നാളും ഇറങ്ങി കയറി വരും. എന്താ അനി നിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചിട്ടാണ് ജാനകി കയറി വരുന്നത് തന്നെ. അപ്പോൾ ഞാൻ നയനടുത്തേക്ക് നല്ല സുഖമില്ലാന്ന് ഏട്ടൻ പറഞ്ഞു, ഏട്ടനെ അപ്പോൾ ആയുർവേദ മരുന്നും കൊണ്ട് വന്നതാണ്. കണ്ടു, അത് കണ്ടിട്ട് തന്നെ ഞങ്ങൾ നിൻ്റെ പിന്നാലെ വന്നു, നീ ഇവിടെ തന്നെ ഉണ്ടാകുമെന്ന് ഞങ്ങൾക്ക് അറിയായിരുന്നു ഏട്ടാ, അങ്ങനത്തോനെ ഇങ്ങനത്തോനെ ഞാൻ പറഞ്ഞില്ലേ. ആ അനിയെ പറയുന്നുണ്ട്, അനാമിക മറ്റേ നയനെ പറയുന്നുണ്ട്, നന്ദുവിനെ പറയുന്നുണ്ട്, അനാമിക അനാമികയുടെ വായിൽ വരുന്ന എല്ലാം വിളിക്കുന്നുണ്ട്. അതിൽ പറയും നീ എന്താണ് ഈ കണ്ടത്, അതാണ് ഇതാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. അപ്പോൾ അനിയുടെ ക്ഷമ കെടുകയാണ്. അപ്പോൾ നന്ദു ഒന്നും മിണ്ടില്ല. പറയും ആ നിങ്ങൾ രണ്ടാളും അങ്ങനെ കയറി വന്നതല്ലേ അനന്തപുരി തറവാട്ടിക്ക്, അർഹതല്ലാതെ കയറി വന്നതല്ലേ. ഇപ്പോൾ അവിടെ ആദർശേട്ടൻ മലയ്ക്ക് മാലിട്ടിട്ട് അവിടെ നിൽക്കേണ്ടതിന് പകരം ഇവിടെ വന്ന് നിൽക്കുന്നത് അവളുടെ പഴയ കാമുകന്മാരെ കാണാൻ വേണ്ടിയിട്ടാണ്, അവരെ വിളിച്ചു വരുത്താൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ കണ്ടില്ലേ അത് അനിയത്തിയുടെ കാമുകത അവിടെ വന്നിട്ടുണ്ട്, അതേപോലെ ഇവളെയും വിളിച്ചു വരുത്താണ് എന്നറിയാം. അപ്പോൾ നയനയ്ക്ക് പിടിവിടും. അപ്പോൾ നയന പറയുന്നത് സൂക്ഷിച്ച് സംസാരിക്കണം, നീ നിൻ്റെ സംസ്കാരം ഇവിടെ വിളിച്ച് പറയരുത് എന്ന് പറയും. എന്താണ് നീ പറയുന്നത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയും അനാമിക. അപ്പം പറയുക നിന്നെ അങ്ങനെയാവും നിൻ്റെ അച്ഛനും അമ്മയും വളർത്തിയിട്ടുണ്ടാവും, ഞങ്ങളെ അങ്ങനെയല്ല വളർത്തിയത് പറയലും അനാമിക പിടിച്ച് ഒരൊറ്റ തള്ളു തള്ളുകയാണ്, ഒരൊറ്റ തള്ളു തള്ളുകയാണ് കേട്ടോ. പിന്നെ അനാമിക നയന പ്രതീക്ഷിക്കാതെ നിൽക്കണ കാരണം നമ്മുടെ നയന അങ്ങനെ മലർന്നടിച്ച് വീഴുമ്പോൾ ആവൂന്ന് അവൾ വേദനിച്ച് വേദന കൊണ്ട് പൊളയണ, അങ്ങനെ വയറ് പൊത്തി പിടിച്ചെടുക്കുമ്പോഴേക്കും നന്ദു ഓടി വന്ന് പറയും ചേച്ചി ചേച്ചി എന്താ പറ്റി ചേച്ചി, നീക്ക് ചേച്ചി എന്തെങ്കിലും കുഴപ്പമുണ്ടോയ്ക്കുമ്പോൾ അവൾ അയ്യോ ആവൂന്ന് പറയുമ്പോൾ എല്ലാവരും അതാരും പ്രതീക്ഷിച്ചിട്ടില്ല. ജാനകിയും ജലജയും ഒന്നും പ്രതീക്ഷിച്ചില്ല. കാരണം ജലജൊക്കെ മാക്സിമം സന്തോഷിച്ചിട്ടാണ് വരുന്നത്. കാരണം ഇവിടെ ഒരു അടി ഉണ്ടാവും, ഇന്നത്തെ ദിവസം സന്തോഷിക്കാമെന്ന് പറഞ്ഞിട്ടാണ് ജലജ കയറി വരുന്നത് തന്നെ. അപ്പോഴാണ് ഇപ്പോൾ ഇത് ആരും പ്രതീക്ഷിക്കുന്നില്ല ഇവളെ പിടിച്ച് തള്ളും എന്നുള്ളത്. അതിൽ അങ്ങനെ അവൾ ചരിഞ്ഞടിച്ച് വീണു, പിടിച്ച് അതിൽ അപ്പോഴേക്കും നന്ദു വന്ന് പിടിച്ച് നീപ്പിക്കുകയാണ് പാവം. അതിൽ പറയും ചേച്ചി എന്തെങ്കിലും പറ്റിയോ ചേച്ചി എന്ന് ചോദിക്കും. അപ്പോൾ പറയും ഇല്ല മോളെ കുഴപ്പമൊന്നുമില്ല കുഴപ്പമൊന്നുമില്ല എന്നിങ്ങനെ പറയണുണ്ട്. അതിൽ പതുക്കെ നീപ്പിച്ച് നിർത്തിയിട്ട് പിന്നെ അങ്ങോട്ട് ചെല്ലും നന്ദു നമ്മുടെ അനാമികയുടെ, നമ്മുടെ അല്ല അനാമികയുടെ അടുത്തേക്ക്. അനാമികയുടെ അടുത്ത് പോയി നിന്ന് അപ്പോൾ എന്താടി നിനക്കെന്നെ തല്ലണോ, നിനക്ക് എന്നെ തല്ലണോ എന്ന് ചോദിക്കലും ഒരൊറ്റ പൊട്ടിക്കലാണ്ട് പൊട്ടിക്കും. ഒരെണ്ണം പൊട്ടിക്കാൻ ദൈവം ബാക്കി നാളെയാണ്. നല്ല ചെകിട അടിച്ച ഒരൊറ്റ അടി. അതാരും പ്രതീക്ഷിക്കാം. അനി അനി ഹൈ എന്നായി പോയി അനിക്ക്. കാരണം എനിക്ക് സന്തോഷമായി. കാരണം എനിക്ക് കൊടുക്കാൻ പറ്റാത്തതാണ് നന്ദു കൊടുക്കുന്നത്. ഒറ്റ നട്ട് കൊടുക്കുമ്പോൾ അങ്ങനെ ബാലൻസ് പറ്റി നിൽക്കുക. നാളെ എന്തായാലും അടിച്ച് പപ്പടാക്കിയിട്ട് അവളെ വിടുണ്ടാവും. അതിൻ്റെ ഒരു കുറവുണ്ട്. ഇതാണ് ചോദിച്ചപ്പോൾ എന്താണ് കിട്ടിയില്ല ചോദിച്ചു വാങ്ങിയെന്നോ അങ്ങനെ എന്താ കിട്ടിയോ കിട്ടിയില്ല എന്താ ചോദിച്ചു വാങ്ങിയെന്ന് പറഞ്ഞ പോലെ നല്ല കണക്കിന് പൊട്ടിക്കുന്നുണ്ട്. നല്ല നന്ദു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാലഞ്ച് ആൾക്കാരൊക്കെ അടിച്ചിടുന്ന ഒരു ഇതാണ്, ബ്ലാക്ക് ബെൽറ്റാണ് ആൾ. എന്തായാലും ഇന്നത്തെ അടിപൊളി നമ്മളൊക്കെ കാണാൻ കൊതിച്ച ഒരു സീനാണെന്ന് വന്നത്. അപ്പോൾ ആരും മിസ് ചെയ്യാണ്ട് നമ്മുടെ പത്തരമാറ്റ് കാണുക. ഓക്കെ, അതുപോലെ എൻ്റെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് ബെല്ലൈക്കണൊക്കെ അമർത്തി വിടണേ. പിന്നെ അതുപോലെ ഞാൻ എൻ്റെ ഈ ചാനലിൽ വേറെയും കഥകൾ ഇടുന്നുണ്ട്, സോറി കഥകളല്ല വീഡിയോസ് ഇടുന്നുണ്ട്, ഒരുപാട് വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണേ. Okay, thank you.